എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിത് ഒരു നല്ലൊരു വെയിലൊക്കെ കണ്ട് നടക്കാൻ ഇറങ്ങിയതാട്ടോ.
ഇത് ഞങ്ങളുടെ വീടാണ് കേട്ടോ ഇത് ഈ കാണുന്നത്. ഞങ്ങളിപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ മെല്ലെ ഇച്ചിരി സൂര്യപ്രകാശം കണ്ടപ്പോൾ അതിന്റെ ചുവടും പിടിച്ചിങ്ങ് ഇറങ്ങിയതാണ് അല്ലേ ആമി?
പക്ഷെ നല്ല തണുപ്പുണ്ട് കേട്ടോ.
അതെ.
ഇവിടെ ഒരാളെ നോക്കിയേ.
ഇവിടെ വന്നതിന് ശേഷം, വീട് മാറി വന്നതിന് ശേഷം ഞാനിങ്ങനെ നടക്കാനൊന്നും പോയിട്ടില്ല. ഈ ഏരിയ ഒന്നും അധികം പരിചയമില്ല. അപ്പോൾ എന്താണേലും ഇത് ഇന്ന് നമ്മൾ നടക്കാൻ ഇറങ്ങുവാണ് ഈ ഏരിയയൊക്കെ ഒന്ന് പരിചയപ്പെടാനായിട്ട്. മാർച്ച് തുടങ്ങിയപ്പോൾ സ്പ്രിങ്ങിൻ്റെ ഒക്കെ വരവറിയിച്ചുകൊണ്ട് ഇത് daffodils ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ കണ്ടിങ്ങനെ എൻജോയ് ചെയ്ത് ഒരു കുഞ്ഞു നടത്തമാണ്. daffodils ഇങ്ങനെ കണ്ടോണ്ടിരിക്കാൻ തന്നെ നല്ല രസമാണ്. ഇതിപ്പോൾ രണ്ട് ടൈപ്പ് ഇവിടെ കാണുന്നുണ്ട്.
ഇവിടെ യു കെയിൽ ഇത് കണ്ടോ, ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങൾ ഇങ്ങനെ വെറുതെ കിടപ്പുണ്ട്. പക്ഷെ വീട് വെക്കുന്ന എല്ലാം കണ്ടോ, ഒന്നൊന്നിന് മുട്ടിച്ച് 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 എന്തിനാ അങ്ങനെ വെക്കുന്നത്?
അതെനിക്ക് അറിയാൻ പാടില്ല.
ഇവിടെ ഉള്ളവരാണെങ്കിൽ ഭയങ്കര പ്രൈവസിക്ക് ഭയങ്കര ഇത് കൊടുക്കുന്ന ആൾക്കാരാണ്. പക്ഷെ ഒരുത്തൻ്റെ വാതിൽ തുറക്കുന്നത് മറ്റൊരുത്തൻ്റെ വീടിൻ്റെ മുറ്റത്തേക്കാണ്.
ചിലപ്പോൾ എന്തേലും ഉണ്ടാവും, ഇവിടുത്തെ വെതറിൻ്റെ അനുസരിച്ചോ അങ്ങനെ എന്തേലൊക്കെ ആയിരിക്കും.
അങ്ങനെ എന്തെങ്കിലും ആയിരിക്കണം, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കണം. അതിനെക്കുറിച്ച് നമുക്ക് അറിയത്തില്ല കേട്ടോ, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞ്.
അതെ, നമുക്കറിയത്തില്ലാത്തതുകൊണ്ട് നമ്മൾ കൂടുതൽ പറയാൻ പോകുന്നില്ല.
ഒരുപാട് അതന്നെ ഒരുപാട് സ്ഥലം വെറുതെ കിടക്കുന്നുണ്ട് ഇവിടെ.
നമുക്ക് നാട്ടിലെ പോലെ അങ്ങനെ ഒരു ഏരിയ കിട്ടാൻ നല്ലതായിരുന്നു.
എങ്ങനെ ഓസ്ട്രേലിയയൊക്കെ അങ്ങനെ നമുക്ക് വീട് സ്ഥലമൊക്കെ മേടിക്കാൻ കിട്ടും.
ഓസ്ട്രേലിയയിലൊക്കെ എനിക്ക് തോന്നുന്നു അങ്ങനെ കിട്ടുമെന്ന് തോന്നുന്നു. അത് പക്ഷെ അവിടുത്തെ വെതർ ഹോട്ടാ അല്ലേ, ചൂടുള്ള വെതറാ അവിടുത്തെ.
ഏ ചൂട് വെതർ നമുക്കാവില്ല. ഇല്ലായിരുന്നു ഞങ്ങൾ ഓസ്ട്രേലിയക്ക് പോയേനെ. കാരണം അവിടെ ഒരുപാട് നല്ല നല്ല വണ്ടികൾ, വീട് ഒക്കെ ഉണ്ട്. ഇവിടെ യു കെയിലാണെങ്കിൽ
മെയിനായിട്ട് മെയിനായിട്ട് അബിയുടെ മനം കവർന്നെന്ന് വെച്ചാൽ അവിടെ ക്യാമ്പിങ്ങിന് പോകാൻ ഇഷ്ടം പോലെ ഇതുണ്ട്.
ആ ക്യാമ്പിങ്ങിന് പോകാനുണ്ട്.
ഈ പൂ കാണുമ്പോണ്ടല്ലോ നമ്മള് നാട്ടിലെ ആദം ഹവ്വ എന്നൊക്കെ പറഞ്ഞുള്ള ഇതില്ലേ, അതേപോലെ തന്നെ ഇല്ലേ?
ആ ഓക്കെ, പൂവ് പൂവ് അതേപോലെ തന്നെയുണ്ട്. പക്ഷെ അതിൻ്റെ ഇലയും ചെടി നല്ല വ്യത്യാസമുണ്ട്.
ചെടിയുടെ ഇല്ല, ഇലയില്ല, പക്ഷെ ഉം അങ്ങനെ ഇപ്പൊ സ്പ്രിങ് ആയതുകൊണ്ട് ഇപ്പൊ അവിടെ ഇവിടെയൊക്കെ ഓരോരോ ടൈപ്പ് പൂക്കളാണ്. ഇപ്പൊ ഈ ഒരു വൈറ്റ് കണ്ടോ, ആ ഒരു കുഞ്ഞു കുഞ്ഞു വൈറ്റ് കണ്ടോ, അതാണ് ഇപ്പം മിക്ക നമ്മളിങ്ങനെ റോഡിലൂടെ പോകുമ്പോ മരത്തിന് ഫുള്ള് അതാ നല്ല രസമാണ് കാണാൻ.
ആ ഇത് വൈറ്റ്, ഇത് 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 കുറവാട്ടോ. ഫുള്ള് വൈറ്റായി നിൽക്കുന്ന മരങ്ങളുണ്ട് ഇവിടെ.
ഉം നല്ല രസമുണ്ടല്ലേ ചെയ്യുന്നത് ഇങ്ങനെ കിടക്കാൻ?
തല ഇറങ്ങുന്നു
ആണോ? നല്ല നല്ല കുഴിഞ്ഞ് നല്ലൊരിത്.
കണ്ണടയ്ക്കുമ്പോഴത്തേക്ക് എല്ലാം.
നമ്മൾ മറ്റിടത്തുണ്ടായിരുന്നത് നേരെ പരന്നതല്ലായിരുന്നോ? ഇതിപ്പോ ആമയുടെ മുഖത്ത് ചെന്ന് ഇടിക്കും കേട്ടാ. വാ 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 പോവാ.
നീ പോയിട്ടേ ഒരു ചായ വെച്ചോണ്ട്.
ഉം ആ പിന്നെ എഴുന്നേറ്റ് വന്നേ.
എന്ത് രസമാടി. നമുക്കേ വീട് മേടിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ ഒരാടുന്ന് ഇത് മേടിച്ചു കേട്ടോ.
ഉം
അങ്ങനെ നമ്മളിതേ നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലെത്തി. അയ്യോ, നടന്ന് ആമീനെ എടുത്തോണ്ട് നടക്കേണ്ടി വന്നു. അതാണ് ഏറ്റവും വലിയ പണിയായി പോയത്.
അത് ആദ്യം ആമി ഒടുക്കത്തെ ഓട്ടമായിരുന്നു, അവസാനം മേത്തോട്ട് കയറി
ദേ നമ്മൾ പോകുമ്പോൾ നല്ല സൂര്യനൊക്കെ ഉണ്ടായിരുന്നില്ല, ഇപ്പം ഇത് അസ്തമിച്ചു കേട്ടോ. ഇനിയിപ്പം നല്ലൊരു ചായ വെച്ച് കുടിക്കണം. ഹലോ, ആ അതാ വീണു വീണോടി. അപ്പോൾ ഇതേ ഇതിലെ ഇതിലെ ആരെങ്കിലും പോകുന്ന മലയാളികളുണ്ട്, ഇത് ഇതാട്ടോ ഞങ്ങളുടെ വീട്, ട്വൻറ്റി വൺ എഴുതിയതാണ്.
വീണ് സാഷ്ടാംഗം.
അപ്പോൾ ആരെങ്കിലും വരുവാണെങ്കിൽ ചായയൊക്കെ തരുന്നതായിരിക്കും അല്ലേ.
അതെ അതെ.
ഞങ്ങൾ നടത്തമൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയ വീട്ടിലെത്തിയപ്പോ പപ്പയും മമ്മിയും ഒരു പരിപാടി ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതേ കാണിച്ചു തരാവേ. ഓക്കെ, ഇതെന്തുവാ ഇത്?
ഇതാണ് കൈതച്ചക്ക.
കൈതച്ചക്ക.
കൈതച്ചക്കയുടെ മോള മുള വന്നിട്ട് അത് ഇതേ ഇനി രണ്ട് ഒരു കൊല്ലം കഴിയുമ്പോൾ ചക്ക പിടിക്കും.
ഒരു കൊല്ലം കഴിയുമ്പോഴൊന്നും ചക്ക
ഇല്ല ഇല്ല,
ആ,
പിടിക്കൂല.
മൂന്ന് വർഷം കഴിയാതെ പിടിക്കത്തില്ല.
മൂന്ന് വർഷം വേണം.
ഞാൻ പറയുന്നത് അഞ്ച് ദിവസം കഴിയുമ്പോ ഈ സാധനം കരിഞ്ഞു പോകും കേട്ടോ.
ആ, ഒന്നും അവരെ ഇപ്പൊ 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 ഇത് നാലാമത്തെ ദിവസമാണ്.
ഇവര് ഈ കഴുതച്ചക്കന്റെ മുകളിലുള്ള അതാ നട്ടേക്കുന്നത്. ഇത് നാട്ടിലായിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞ ഓക്കെ മുളച്ചേനെ.
ആ ആ
എന്നുവെച്ചാൽ കൈതച്ചക്കയുടെ മുകളിലുള്ളത് മൂന്ന് വർഷം
ഇതെന്ന് പറയുന്നത്
അത് ഇത് മുളയ്ക്കുമെന്ന് ഉറപ്പാണോ? മുളയ്ക്കും.
മുളയ്ക്കുമല്ലോ,
ആ, അല്ല ഞാൻ കാണിച്ചു
മുളയ്ക്കും, പക്ഷെ ഇത് മുളയ്ക്കത്തില്ലെന്ന് ഞാൻ പറയുന്നത്.
ചിലപ്പം മുളയ്ക്കുമായിരിക്കും.
ഇതിപ്പോ എന്നാ അഞ്ച് ഇപ്പൊ നാല് ദിവസം ആയതേ ഉള്ളൂ.
അതേപോലെ തന്നെ പപ്പ കുറെ പയറൊക്കെ ഇവിടെ നട്ടു വെച്ചിട്ടുണ്ട്.
പയറ് നട്ടു, പയറ് നട്ടിട്ട് മറ്റേ ഇതായി. പയറെന്താവൂന്ന് അറിയത്തില്ല. അത് മുളച്ച് മുളച്ച്
എല്ലാ
നമ്മൾ അവിടെ
വരുന്നു, നമ്മൾ
എല്ലാ
നട്ടിട്ട് വന്ന
എടുക്കുന്നത്.
അതല്ല മമ്മി, എല്ലാ ദിവസവും പൊക്കി നോക്കുന്നുണ്ട് വേര് വന്നോന്ന് അറിയാൻ വേണ്ടിട്ട്.
അല്ല പേര് വന്ന മുളച്ചോ മുളച്ചോ ഞാൻ നോക്കും.
അല്ല, നമ്മൾ അവർ അവിടെ നട്ടതിന്റെ ബാക്കി പയറല്ലേ ഇവിടെ കൊണ്ട് നട്ടത്. എന്നിട്ടും എന്താ അവിടെ പയറ് പറിച്ചു നാട്ടില്.
നട്ടത് അതേനെ
അവിടെ പയറ് പറിച്ചോ?
ഉം.
അവിടെ ഇപ്പൊ എപ്പോ നട്ടെ?
അവിടെ പയറ് കുറച്ചു. ഞങ്ങൾ വരുന്നതിന് മുമ്പ് നട്ടത്.
ഞാൻ ഞങ്ങൾ വരുന്നതിന് മുമ്പ് നട്ടത്
ഒരു മാസം.
ആ, ഇപ്പൊ അവിടെ നല്ല പയറായെന്ന് പറഞ്ഞു.
ഒരു മാസം ഞങ്ങൾ വരുന്നതിന് മുമ്പ് പൂവിടാറായായിരുന്നു.
ഏ
അത് വലിയ നീളമുള്ള പയറ് വന്നേ.
വലിയ പയറും അതാ.
പയറാ നല്ല വലിപ്പമുള്ള പയറാ കണ്ടിട്ട്.
ആ, അതിന്റെ വിത്തുണ്ട്.
പക്ഷെ അത് മുളയ്ക്കും, സമയമെടുക്കും.
പക്ഷെ മുളയ്ക്കാതെ ഇതിലോട്ട് നോക്കിയിട്ട് നാളെ എടുത്ത് വെള്ളത്തിൽ ഇടണം.
കൈതച്ചക്ക എന്തായാലും പോയി. ഒരു ലക്ഷം രൂപയ്ക്ക് ബെറ്റടിച്ചേക്കുന്ന കേട്ടോ.
എന്തായാലും ഇത് പോവില്ലാന്ന് എനിക്ക് നൂറ് നൂറ് എന്റെ പൊന്നു മോനെ ചതിച്ചേക്കല്ലേ.
പക്ഷെ അത് മൂന്ന് മൂന്ന് വർഷം കഴിയണം കൈത ചക്കയുടെ മുകളിലുള്ള
ആ,
മൂന്ന് മൂന്ന് വർഷം അത് മുളയ്ക്കും അത്, പക്ഷെ ഒത്തിരി നാൾ കഴിയും.
കൈതയുടെ ചോട്ടിന്ന് പറിക്കാനും
അതേപോലെ തന്നെ ഇത് കണ്ടോ, ഞങ്ങൾ കുറേ daffodils ഇവിടെ നട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളിത് ഇത് കടയിൽ നിന്ന് മേടിച്ച്, ആസ്ഡേന്ന് മേടിച്ച് ഇവിടെ കുറച്ച് നട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് കണ്ടോ, നല്ല വെള്ള കളർ ഒരു ചെടിയാണേ. ഇത് നോക്കിയേ, എന്ത് രസമാണ് നോക്കിയേ. ഇത് കുറേ ദിവസമായി വിരിഞ്ഞിട്ട്, ഇപ്പൊ പോവാനായി. ഇത് കണ്ടോ, ഓരോരോ ഇതെല്ലാം കടിച്ച് അതിനെ കളയുന്നുണ്ട്.
നമ്മുടെ ഉരുളക്കിഴങ്ങും ഉണ്ട് കേട്ടോ അവിടെ.
ഏ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഞാൻ നട്ടിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ ഉരുളക്കിഴങ്ങും ഉണ്ട് അവിടെ.
ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ് ആയില്ല, മുളയ്ക്കാനായില്ല, സമയമെടുക്കുന്നത്.
ഉരുളക്കിഴങ്ങ് നല്ല ഇതായിട്ട് വരുന്നുണ്ട്. ഇതിപ്പോ നട്ടത് നഷ്ടമായിന്നാ പറഞ്ഞ. വലിയ ഉരുളക്കിഴങ്ങാ നട്ടത്, ചെറുതും ഉണ്ടാവുമോ എന്നൊരു സംശയമാണ്.
മാന്തി മാന്തി നോക്കരുത് എന്നും, മാന്തി നോക്കി കഴിഞ്ഞാൽ എങ്ങനെ താന്നത്.
എന്നാ
അതുപോലെ തന്നെ ഇത് കണ്ടോ, ഞാൻ നല്ല മുട്ട അടിച്ചിട്ടുണ്ട്. ഫുള്ള് താരനാവും കേട്ടോ ഇവിടുത്തെ വെള്ളത്തിന്. അതുകൊണ്ട് ഞാൻ ഫുള്ള് മുട്ട അടിച്ചു. ഇതേ ഉറക്കമൊക്കെ കഴിഞ്ഞ് ആമി എണീച്ച് വന്നിട്ടുണ്ടേ. എടി ആമി, ഇന്നെടുക്കുമായിരുന്നു നീ?
ഞാനേ ഇത് ഇത് ഇത്
ഏ ഏത് ഏത് എന്തുവാ
വരയ്ക്കുമായിരുന്നു എന്ന് പറ.
പച്ച.
വരച്ചതാണോ?
പപ്പയും അമ്മയും എത്തിയിട്ട് ഇപ്പൊ ഏകദേശം ഒരു മാസമായി. എങ്ങനെയുണ്ട്?
കഴിഞ്ഞു, ഒരു മാസം കഴിഞ്ഞു.
ഒരു മാസം കഴിഞ്ഞ് എങ്ങനെയുണ്ട് ഇപ്പൊ ഇവിടെ ഇരുന്നിട്ട്?
ഞാൻ ബേബിയാ, ഞാൻ ബേബിയാ.
ഇവിടുത്തെ തണുപ്പൊഴികെ ബാക്കിയെല്ലാം നല്ലതാ.
പപ്പയ്ക്ക് എങ്ങനെയുണ്ട്?
അത് തന്നെ, തണുപ്പ് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം സുഖകരം, എല്ലാം കൊണ്ടും സുഖകരം.
ഞാനാ
ആ ആമി, ആമിക്ക് എങ്ങനെയുണ്ട്?
ഇത് ഇത്
ആമിക്ക് ആമിക്ക് ജെസ്സി അമ്മ ലാളിപ്പപ്പയും വന്നിട്ട് ഹാപ്പിയാണോ ആമി?
ആ
ആമിക്ക് എപ്പോഴും കളിക്കാൻ ആളുണ്ടല്ലേ ആമി?
അമ്മ ഹാപ്പിയാ, ഞങ്ങളും ഹാപ്പിയാ. ആ, ആമീനെ കണ്ടപ്പോ ഞങ്ങളും ഹാപ്പിയാ അല്ലേ ആമി?
ആണാ?
ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ.
ഏ ഹാപ്പി ബർത്ത്ഡേ. അബിയുടെ പുതിയ സ്റ്റൈല് ഹെയർ സ്റ്റൈൽ കാണിച്ചായിരുന്നോ? അബി മുട്ട എല്ലാം അടിച്ച് പുതിയ ഹെയർ സ്റ്റൈലൊക്കെ ആയിട്ട് നിൽക്കുക. അബി തല മുട്ട അടിച്ച സമയത്ത് ഇവിടെ ഏറ്റവും ഹാപ്പി ആമിയായിരുന്നു കേട്ടോ. ആമി ഇത് നോക്കി ചിരിയായിരുന്നു പറഞ്ഞത് അല്ലേ ആമി?
കണ്ടോ?
മട്ടേ
തൊട്ട് നോക്കുന്നു, കവിളൊക്കെ ഇങ്ങനെ ഉരച്ചു നോക്കുന്നു അല്ലേ ആമി?
നിന്റെ മുട്ട അടിക്കട്ടെ, നിന്റെ തല മുട്ട അടിക്കട്ടെ, നിന്റെ തലയിൽ മുട്ട അടിക്കട്ടെ.
ആ മുട്ടയെ തൊട്ട് നോക്കിയേ.
ഏ വേണ്ടേ?
അബി ഇനി മുടി വളർത്തുന്നേ ഇല്ലെന്നാ പറഞ്ഞല്ലേ അബി?
ഞാനിങ്ങനെ എനിക്ക് മുടി മൊത്തം തല മൊത്തം താരനായിന്ന്.
ഉം. അത് ഇവിടുത്തെ വെള്ളത്തിന്റെ ഒരു പ്രശ്നാ, ഇങ്ങനെ ഈ താരനാവുന്നത്. ക്ലോറിൻ വാട്ടർ പോലത്തെ വെള്ളമല്ലേ.
താരനായത് പറഞ്ഞാ ഞാൻ പിന്നെ മുട്ട അങ്ങടിച്ചു.
ഞാനും മുട്ട അടിച്ചാലോ?
നീ അടിക്ക്.
ഞാൻ ബോബിയാ ബോബിയാ.
ഏ ബോബി എന്ന് ബോബി എതിരായില്ല, മുട്ട അടിക്കണം മൊത്തം.
എന്നിട്ട് പളനി പോയിട്ട് വരണം.
എന്തിന് പളനി പോണ്ടായി?
മഞ്ഞളും തേച്ച് മുട്ടയടിച്ച്.
നല്ല വേളാങ്കണ്ണിക്ക് പോയാ പോരെ?
എന്തിനു ഇവിടെ ഇരുന്നാ പോരെ?
മുട്ട അടിച്ചെന്ന് പറഞ്ഞ് ഇവിടെ എല്ലാം പോകണ്ടല്ലോ.
അല്ല നേർച്ച, അല്ല നേർച്ചയാൻ പറയാലോ.
അതെ.
അപ്പൊ ഇന്ന് നമ്മൾ അടുത്തൊരു പരിപാടി നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇവിടെ തന്നെ കുറച്ച് ഈ ഫാമിലി ഫൺ റൈഡ് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കുറെ റൈഡുകളൊക്കെ വന്നിട്ടുണ്ട് നമ്മള്
ആ ഫൺ ഫെയറോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു സംഭവം ഇവിടെ എസ് എൻ ഫൈവിൽ തന്നെ കേട്ടോ. നമ്മുടെ നമ്മള് എസ് എൻ ഫൈവിലാണ് താമസിക്കുന്നത്.
ലിങ്ക് സെന്ററില്. ഉം ലിങ്ക് സെന്ററിൽ. അപ്പൊ നമ്മളിങ്ങനെ എപ്പോഴും ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോ ഇങ്ങനെ കാണും കേട്ടോ, അവിടെ ഇങ്ങനെ ലൈറ്റ്സ്. അപ്പൊ നമ്മളിങ്ങനെ സെർച്ച് ചെയ്ത് നോക്കി എന്താണ് കണ്ടുപിടിച്ച് നമ്മളിപ്പോ ഇന്ന് എന്താണെങ്കിലും അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി പോവാണ്. അവിടെ പോയി കുറച്ച് റൈഡെല്ലാം കയറി എൻജോയ് ചെയ്യാം അല്ലെ. നമ്മൾ ഈ വിന്റർ വണ്ടർലാൻഡിലൊക്കെ ഉള്ള കൂട്ട് കുറെ റൈഡുകളാ, മിനി വേർഷൻ.
ആ അതിന്റെ ഒരു മിനി മിനി അങ്ങനെ വിന്റർ വണ്ടർലാൻഡ് ആയിട്ടൊന്നും ഇതിനെ താരതമ്യം ചെയ്യാൻ പറ്റില്ല.
താരതമ്യം ചെയ്യാൻ പറ്റില്ല, എന്നാലും അതേപോലത്തെ ചെറിയ ചെറിയ റൈഡുകള്.
ആ ചെറിയ റൈഡാണ്.
ഉം
എല്ലാ റൈഡിന്റെ രണ്ടു പോണ്ടേ ഉള്ളൂ. അപ്പൊ ചെറിയ ചെറിയ റൈഡായിരിക്കും, പിള്ളേർക്കുള്ളതൊക്കെ ആയിരിക്കും.
ആ രണ്ടും ഉണ്ട്. ഉം നോക്കാം എങ്ങനെയാന്ന്. അപ്പൊ ഇനി എന്തായാലും നമ്മൾ അങ്ങോട്ടേക്ക് പോകാനുള്ള പരിപാടിയാട്ടോ അടുത്തത്.
മുറുക്കിയോ? അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മൾ കുറച്ച് വിരുന്നുകാർ വരുന്നുണ്ട്.
അതെ, ആമിയുടെ ചേട്ടായിമാര് വരുന്നുണ്ട്.
നമ്മുടെ അലക്സും ഫെലിക്സും എത്തുന്നുണ്ട്.
അപ്പൊ അവർ അവരെ അവർക്ക് വേണ്ടിയിട്ട് ഫുഡെല്ലാം ആക്കണം.
അവര് ആ അതെ.
അപ്പൊ അങ്ങനെയും കുറച്ച് പരിപാടികളുണ്ട് അടുത്തത്.
അങ്ങനെ ദേ ഞാനും പപ്പയും കൂടെ റൈഡിൽ കയറി കേട്ടോ. ഇതിന്റെ ആവശ്യം ഉണ്ടായിരുന്നു.
അടിപൊളി അടിപൊളി അടിപൊളി.
ആമി ആമിയുടെ ചേട്ടന്മാരങ്ങ് ലിവർപൂളിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഒരാൾ ഇവിടെ ഇരിപ്പുണ്ട്, ഒരാളെന്ത് ഒരാളത് ഇവിടെ ഉണ്ട്. ഹായ് പറഞ്ഞേ.
ഹായ്.
ഇത് ആമി സംസാരിച്ച ചേട്ടന്മാരോട് ഹലോ പറഞ്ഞേ, ഹായ് പറഞ്ഞേ.
കളിക്ക് കളിക്ക് ചേച്ചി കളിക്ക്.
അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ കൂടെ കൂടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇനി ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ ഇന്നത്തെ ഈ വീഡിയോ കൂടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്.
അത് കിട്ടത്തില്ല, വേറെ കോരിട്ട് നോക്കാം.
അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ഇടുക, പിന്നെ
പേന എന്തി പേന?
സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.
സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക.
അതെ.